കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ കരട് ബജറ്റ് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അവതരിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മൂന്ന് കോടി പതിനെട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ പ്രാരംഭ ബാക്കി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ആറ് കോടി ഇരുപത് ലക്ഷത്തി രണ്ടായിരം രൂപ നികുതിയേതര വരുമാനവും പൊതു ആവശ്യ ഗ്രാന്റിൽ നിന്ന് ആറ് കോടി നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും നൂറ്റി പതിമൂന്ന് കോടി ഇരുപത്തൊൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഗ്രാന്റ് ഇൻ എയ്ഡ് കോൺട്രിബ്യൂഷനുകളും ബി ഫണ്ട് വരവിനത്തിൽ നാല് കോടി രൂപയും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പ്രതീക്ഷിക്കുന്നു. കണ്ണൂരിന്റെ സമസ്ത മേഖലകളെയും കേന്ദ്രീകരിച്ച് അടയാളപ്പെടുത്താൻ കണ്ണൂർ വിജ്ഞാനകോശം തയ്യാറാക്കും. കണ്ണൂരിന്റെ രാഷ്ട്രീയം, സാഹിത്യം, ചരിത്രം, വിദ്യാഭ്യാസം, ആരാധനാലയങ്ങൾ, ആരോഗ്യം, കായികം, തെയ്യം, രംഗകലകൾ, വ്യാപാരം, പരിസ്ഥിതി തുടങ്ങിയ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാനകോശം തയ്യാറാക്കാൻ പത്ത് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അതിദരിദ്രരായി ഒറ്റപ്പെട്ട് കഴിയുന്നവരെ പുനരധിവസിപ്പിക്കാൻ റിഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം വകയിരുത്തി. സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന ഗർഭാശയ ക്യാൻസറിന് കാരണമാകുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ഒൻപത് പതിനാല് വയസ്സിനിടയിലുള്ള പെൺകുട്ടികൾക്ക് എച്ച് പി വി വാക്സിൻ ഫലപ്രദമാണ്. ഇതിനായി പത്ത് ലക്ഷം രൂപ വകയിരുത്തി. കോവിഡ് കാലം ലോകത്തിനുണ്ടാക്കിയ പുതിയ സാധ്യതകളാണ് വർക്ക് ഫ്രം ഹോം. ആരൂഢത്തിൽ I T പ്രൊഫഷണലുകൾക്കായി Work Near Home Common Facility Centre ആരംഭിക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകാൻ ഒരു കോടി അൻപത് ലക്ഷവും പട്ടികവർഗ കോളനികളിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് അഞ്ച് ലക്ഷവും കൗമാരക്കാരായ പെൺകുട്ടികളുടെ വിളർച്ചാ രോഗ നിയന്ത്രണത്തിന് അഞ്ച് ലക്ഷവും വകയിരുത്തി. വയോജന വിശ്രമ കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് എഴുപത് ലക്ഷം, വയോജന കലോത്സവത്തിന് അഞ്ച് ലക്ഷം, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് ധനസഹായം പത്ത് ലക്ഷം, ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള കൃഷിഫാമുകളിൽ സി സി ടി വി സ്ഥാപിക്കാൻ പത്ത് ലക്ഷം, ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും ഘടക സ്ഥാപനങ്ങളിലും ബയോമെട്രിക് പഞ്ചിംഗ് ഏർപ്പെടുത്താൻ ആറ് ലക്ഷവും നീക്കിവെച്ചു. ജനകീയ ആസൂത്രണ മ്യൂസിയവും നായനാരുടെ പ്രതിമയും സ്ഥാപിക്കാൻ അൻപത് ലക്ഷം, ബഡ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് അൻപത് ലക്ഷം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് ഒരു കോടി അൻപത് ലക്ഷം, തീവ്ര ഭിന്നശേഷിയുള്ളവരുടെ രക്ഷിതാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകാനും തൊഴിൽ തുടങ്ങാനും അഞ്ച് ലക്ഷം, അംഗൻവാടികളുടെയും സ്മാർട്ട് അംഗൻവാടികളുടെയും കെട്ടിട നിർമ്മാണത്തിന് എഴുപത്തി അഞ്ച് ലക്ഷം നീക്കിവെച്ചു. കൊളപ്പയിലെ ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ സ്ഥിരം തൊഴിൽ പരിശീലനത്തിന് അഞ്ച് ലക്ഷം, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തൊഴിൽ പരിശീലനത്തിന് മൂന്ന് ലക്ഷം, ഭവന നിർമ്മാണത്തിന് അഞ്ച് ലക്ഷവും വകയിരുത്തി. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അനാഥരായ യുവാക്കളുടെ തൊഴിൽ പരിശീലനത്തിന് അഞ്ച് ലക്ഷം. ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുത്ത് പ്രവാസി സംരംഭകരുമായി ചേർന്ന് പി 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 മോഡലിൽ ജില്ലയിൽ നൂറ് ഏക്കറിൽ പ്രവാസി ടൗൺഷിപ്പ് പദ്ധതിക്ക് മുപ്പത് ലക്ഷവും വകയിരുത്തി. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട റോഡുകളുടെ സംരക്ഷണത്തിന് ആറ് കോടി രൂപയും വകയിരുത്തിയതായി ബജറ്റ് പ്രസംഗത്തിൽ ബിനോയ് കുര്യൻ പറഞ്ഞു. പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായിരുന്നു.